ക്രിസ്തുവിന്റെ കോണ്ടന്റ് ക്രിയേറ്റർ. കത്തോലിക്കാ സഭയിൽ വിശുദ്ധ പദവിയിലേക്ക് ഉയർത്തപ്പെട്ടിട്ടുള്ളത് ആയിരങ്ങളാണ്. പൂർവസൂരികളായ ആ വിശ്വാസഗണത്തെ വർത്തമാനകാലങ്ങളിലേക്ക് എത്തിക്കാൻ സഭാ നേതൃത്വം അവരെ ചിത്രങ്ങളിലേക്കും രൂപങ്ങളിലേക്കും ശില്പങ്ങളിലേക്കും സന്നിവേശിപ്പിച്ചു. എന്നാൽ ലോകപ്രശസ്തരായ ചിത്രകാരന്മാരുടെയും കലാകാരന്മാരുടെയും കലാവൈദഗ്ധ്യഫലമായി പിറവികൊണ്ട ആ ചിത്രങ്ങളുടെയും ശില്പങ്ങളുടെയും മുഖങ്ങളിൽ മിസ്റ്റിക് എന്ന് വിശേഷിപ്പിക്കാവുന്ന നിഗൂഢഭാവങ്ങളും രക്തച്ചാലുകൾ കീറിയ വ്യാകുലതകളും പീഡിത ഭാവങ്ങളും ഒഴിച്ചു വച്ചാൽ ആനന്ദിക്കുകയും പുഞ്ചിരിക്കുകയും മന്ദസ്മിതം തൂകുകയും ചെയ്യുന്ന എത്ര മുഖങ്ങളുണ്ട് എന്ന ചോദ്യത്തിന് ഉത്തരം അത്ര ശുഭകരമല്ല. എന്നാൽ Gen Z generation artificial intelligence ഉപയോഗിച്ച് സൃഷ്ടിച്ചെടുക്കുന്ന വിശുദ്ധരുടെ മുഖഭാവങ്ങളിൽ ആനന്ദവും പാദങ്ങളിൽ നൃത്തവും നാവുകളിൽ ചടുല ഗാനങ്ങളും നിറഞ്ഞു നിൽക്കുകയാണ്. അവർ വിഭാവനം ചെയ്യുന്ന ക്രിസ്തുവിന് ചിരിക്കുന്ന മുഖമാണ്, ഡി ജെയുടെ ചടുലതയാണ്. അയാൾ കവാസാക്കി നിന്നെ സ്റ്റണ്ട് ഉപയോഗിക്കുന്നവനാണ്. കല്യാണ വീടുകളിൽ കപ്പിൾസിനൊപ്പം കൈകോർത്ത് നൃത്തം ചെയ്യുന്നവനാണ്. കടൽ തീരങ്ങളിൽ റാപ്പ് പാടുന്നവനാണ്. ആത്മീയതയുടെ പരമ്പരാഗത ബോധങ്ങളെ മറികടന്ന് പുതുലോകം ഇങ്ങനെ വ്യത്യസ്തതകളെ പുൽകുമ്പോൾ ഈ യുഗത്തിലെ കുഞ്ഞുങ്ങളോട് സഭ എങ്ങനെ സംവദിക്കും എന്ന ആന്തരിക ചോദ്യത്തിനുള്ള ഉത്തരമാണ് വത്തിക്കാൻ ചത്വരത്തിൽ സെപ്റ്റംബർ മാസം ഏഴാം തീയതി മുഴങ്ങിക്കേട്ട ആ പേര്, വിശുദ്ധ കാർലോ അക്യുത്തിസ്. വീടുകൾക്ക് വെളിയിൽ നിർത്തണമെന്ന് പഠിപ്പിച്ച ഒരു കാലമുണ്ടായിരുന്നു. അവയ്ക്ക് മീതെ തെറ്റുതിരുത്തലിൻ്റെയും വെളിച്ചത്തിൻ്റെയും നവജാലകങ്ങൾ തുറന്നിട്ടതും സഭ തന്നെയാണ്. അജ്ഞതയുടെയും അപരിചിതത്വത്തിൻ്റെയും ഭയം പുൽകി വിമർശനത്തിൻ്റെ മൂക്കുകയർ ഇടിയിപ്പിച്ച് വീടിന് പുറത്ത് തളയ്ക്കപ്പെട്ട പിശാചിൻ്റെ കവാടമെന്ന ഇന്റർനെറ്റിനെ സുവിശേഷവൽക്കരണത്തിൻ്റെ അപാര സാധ്യതയുടെ ഇടമെന്ന് വിശേഷിപ്പിച്ച് ജോൺ പോൾ രണ്ടാമൻ മാർപ്പാപ്പയും സഭാ സന്ദേശങ്ങളുടെ ആശയവിനിമയത്തിനുള്ള വലിയിടമെന്ന് അടയാളപ്പെടുത്തി ഡിജിറ്റൽ കോണ്ടിനെന്റ്, ഡിജിറ്റൽ ഭൂഖണ്ഡം എന്ന ഒരു പുതുപദത്തിന് ജന്മം നൽകിക്കൊണ്ട് പോപ്പ് ബെനഡിക്റ്റും ഇന്റർനെറ്റ് സ്വർഗത്തിന്റെ ദാനമെന്ന അതിഭാവുക അംഗീകാരം നൽകി പോപ്പ് ഫ്രാൻസിസും ഡിജിറ്റൽ വിപ്ലവത്തെ സഭയ്ക്കകത്തേക്ക് ഇരു കൈകളും നീട്ടി സ്വീകരിച്ചു. ആതിഥേയ മര്യാദകൾ അവശ്യം പ്രാപിക്കുമ്പോഴും അപകടം പിറക്കാൻ ഇടയുള്ള ഇടങ്ങളിൽ വിവേകമെന്ന ആയുധം പേറിയ കാവൽക്കാരനെ വിന്യസിക്കുവാനും അജഗണങ്ങളുടെ ആത്മാവിന് പരിക്കേൽക്കാത്ത രീതിയിൽ ജാഗ്രതയോടെയും മുൻകരുതലോടെയും ചുവടുവെക്കുവാനും സഭ പ്രബോധനങ്ങളും നിർദ്ദേശങ്ങളും നിരന്തരം നൽകിക്കൊണ്ടിരിക്കുന്നു.
സഭയുടെ ഡിജിറ്റൽ ചുവടുവയ്പിന്റെ ഇനിയുള്ള മുന്നോട്ടുള്ള യാത്രയിൽ പടച്ചട്ടയും പരിചയം ധരിച്ച് മുന്നിൽ നിൽക്കാൻ പോകുന്നത് പതിനഞ്ച് വയസ്സുകാരനായ വിശുദ്ധ കാർലോ അക്യുത്തിസ് ആണ്. വിശുദ്ധ ഫ്രാൻസിസിന്റെ ചുവട് പതിഞ്ഞ അസീസിയുടെ പുണ്യഭൂമിയിൽ ആ രണ്ടാം ക്രിസ്തു തൻ്റെ ഉടുവസ്ത്രങ്ങൾ പോലും വേണ്ടെന്ന് വെച്ച് നഗ്നനായി നിന്നിടത്തിന്റെ തൊട്ടരികിലെ കൊച്ചുപള്ളിയുടെ ഖബറിലാണ് പതിനഞ്ച് വയസ്സുകാരൻ കാർലോ കണ്ണടച്ച് കിടക്കുന്നത്. ഒരു കാലഘട്ടത്തിന്റെ വലിയ പാപമായിരുന്ന ധൂർത്തിന്റെ പളുങ്കുകുപ്പായക്കാരുടെ നടുവിൽ തൻ്റെ ഉടുതുണി അഴിച്ച് നഗ്നനായി നിന്ന് ദാരിദ്ര്യത്തിന്റെ ആത്മീയതയെപ്പറ്റി ഉറക്കെ പറഞ്ഞ ഒരു മനുഷ്യന്റെ അതേ ഇടത്തിൽ മറ്റൊരു കാലഘട്ടത്തിന്റെ യുവവിശുദ്ധൻ മയങ്ങുന്നത് ജീൻസും സ്പോർട്സ് ഷൂസും ടീഷർട്ടും ധരിച്ചുകൊണ്ടാണ് എന്നത് വല്ലാത്ത ഒരു കഥയാണ്. ഒരു കാലത്ത് തെറ്റും കുറ്റവുമായിരുന്ന ജീൻസും ഡാൻസും പാട്ടും പ്രണയവുമൊക്കെ ഇന്ന് വിശുദ്ധരുടെ അടയാളങ്ങളായി മാറുന്നത് സഭ ആത്മീയതയുടെ അതിരുകളിൽ നിന്നും അന്തസത്തയിലേക്ക് കടന്നുവെന്നതിന്റെ മനോഹര സൂചനകളാണ്. നഗ്നനായി മറഞ്ഞ ഫ്രാൻസിസ് എന്ന പൂർവസൂരിയും ജീൻസും സ്നീക്കേഴ്സും ധരിച്ച് വർത്തമാനകാലത്തിന്റെ മില്ലേനിയൻ വിശുദ്ധനായ കാർലോയും ഉറക്കെ പറയുന്നത് വസ്ത്രമോ ഭാഗ്യരേഖയോ നിറമോ കുലമോ അല്ല ആത്മീയതയുടെ അളവുകോലെന്നാണ്. വഴിപിഴച്ചു പോകാൻ സർവ്വസാധ്യതയുമുള്ള ഡിജിറ്റൽ ലോകമെന്ന പുതിയ അഗോറകളിൽ ന്യൂ അഗോറ എന്ന് പറയാം. പ്രലോഭനത്തിന്റെയും കാപട്യത്തിന്റെയും കുറ്റകൃത്യങ്ങളുടെയും കളകൾ ഉയർന്നു നിൽക്കുമ്പോൾ ക്രിസ്തു കടന്നുപോയ വഴികളെ വെട്ടിത്തെളിക്കുവാൻ ഒരു പതിനഞ്ച് വയസ്സുകാരൻ കയ്യിലെടുക്കുന്ന ആയുധത്തിന്റെ പേരാണ് മിറക്കിൾ വെബ്സൈറ്റുകൾ. ലോകമെമ്പാടുമുള്ള ദിവ്യകാരുണ്യ അത്ഭുതങ്ങൾ രേഖപ്പെടുത്തുന്നതിനായി വിശുദ്ധ കാർലോ അക്യുത്തിസ് നിർമ്മിച്ച വെബ്സൈറ്റിലൂടെ ഏകദേശം ഇരുപത് ഭാഷകളിലായി രാജ്യവും തീയതിയും അനുസരിച്ച് ക്രമപ്പെടുത്തിയ നൂറ്റി അൻപതിലധികം ദിവ്യകാരുണ്യ അത്ഭുതങ്ങളുടെ അടയാളപ്പെടുത്തലുകൾക്ക് ചെറുപ്പക്കാരും മുതിർന്നവരും ഒരുപോലെ സാക്ഷികളായി. ഡിജിറ്റൽ ലോകഭൂപടത്തിൽ വിരൽത്തുമ്പിനകത്ത് ലോകമിങ്ങനെ മിന്നിമായുമ്പോൾ എന്തൊക്കെ കാണണം എന്തൊക്കെ കാണരുത് എന്ന് മാതാപിതാക്കൾ മക്കളെ പഠിപ്പിച്ചു കൊണ്ടിരിക്കുന്ന ഈ കാലഘട്ടത്തിൽ അവരുടെ മക്കളുടെ പ്രായം പോലുമില്ലാത്ത ഒരു പതിനഞ്ചുകാരൻ ഇറങ്ങിത്തിരിച്ചത് സൈബർ ഇടങ്ങളെ കൂതാശ ചെയ്തുകൊണ്ട് ക്രിസ്തുവിന്റെ കോണ്ടന്റ് ക്രിയേറ്റർ ആയി തീരുവാനാണ്. ലോകം മനുഷ്യനെ നേടാൻ ഓടിക്കൊണ്ടിരിക്കുമ്പോൾ ഒരു ചെറുപ്പക്കാരൻ ദൈവത്തെ തന്നെ നോക്കിക്കൊണ്ട് ഗോഡ്സ് ഇൻഫ്ലുവൻസർ എന്ന ജ്ഞാനസ്നാന നാമം സ്വീകരിച്ചിരിക്കുന്നു.